കാലാവസ്ഥയൊക്കെ മാറി വരികയാണ് അല്ലെ? പനി, ഫീവർ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഡെങ്കു ആണോ, നമുക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഒരു ബ്രൂയിസിങ് പോലെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ ആദില തൗഫീഖ്. ഇപ്പൊ നമ്മുടെ കാലാവസ്ഥയൊക്കെ മാറി വരികയാണ് അല്ലെ? ഒരു ചെറിയ വെസ്റ്റ് നൈൽ ഫീവറിന്റെ ഔട്ട് ബ്രേക്ക് ഒക്കെ അങ്ങനെ ചെറുതായിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഡെങ്കു. ഡെങ്കു അല്ല, അതുപോലെ തന്നെ മറ്റു കൊതുക് കാരണം വരുന്ന മറ്റു പനികൾ, ചിക്കൻ ഗുനിയ ആവട്ടെ മലേറിയ ആവട്ടെ. ഞാൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നത് ഡെങ്കു ഫീവറിനെ കുറിച്ചാണ്. നമുക്ക് മെയിനായിട്ട് ഡെങ്കുവിന്റെ ലക്ഷണങ്ങൾ പറയാം, ഡെങ്കു എങ്ങനെ പ്രിവെന്റ് ചെയ്യാം, അതിന്റെ ട്രീറ്റ്മെന്റ്, അതിന്റെ വാർണിംഗ് സൈൻസ്, ഇതാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഡെങ്കു സിംറ്റംസിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഡെങ്കു ഫീവർ, നമുക്ക് ഫീവർ ഉണ്ടാവും, ഒരു പനി, ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് ടു ഏഴ് ദിവസമൊക്കെ ആയിരിക്കും നോർമലി അതിന്റെ ഒരു ടൈം പീരീഡ്. ഒരു ഇൻക്യുബേഷൻ പീരീഡ് ഒരു വൺ അറൗണ്ട് വൺ വീക്കിന് ശേഷം നമുക്ക് ആ വരുന്ന ഒരു ഫീച്ചേഴ്സ് അങ്ങനെയായിരിക്കും. ഒരു ടു ടു സെവൻ ഡേയ്സിൽ കാണുന്ന ആ ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള സംഭവങ്ങളാണ് നോർമലി ഒരു ഡെങ്കു വിത്തൗട്ട് കോംപ്ലിക്കേഷൻസ്. ഇപ്പൊ ഡെങ്കുവിൽ നമുക്ക് ലക്ഷണങ്ങളെ പറ്റി പറയാന്നുണ്ടെങ്കിൽ നമുക്ക് വേദന ഉണ്ടാവും, അത് പല സ്ഥലത്ത്, അതായത് ഇപ്പം നമ്മുടെ ജോയിന്റ് ആണ് ഇൻവോൾവ് ചെയ്യുന്നുണ്ടെങ്കിൽ ജോയിന്റ് പെയിൻ, മസിൽ പെയിൻ, അതുപോലെ നമ്മുടെ കണ്ണിന്റെ ബാക്കിലൊക്കെ റിട്രോ ഓർബിറ്റൽ പെയിൻ, അങ്ങനെ നമുക്ക് എന്തായാലും നമ്മുടെ ബോഡി മൊത്തത്തിലൊരു വേദന നമുക്ക് അറിയാൻ പറ്റും. രണ്ടാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത് റാഷ്, നമ്മുടെ സ്കിന്നിലുള്ള ഫീച്ചേഴ്സ് ആണ്. ഈ റാഷുകളാവാം, റെഡ് സ്പോട്ട് ആവാം, ചിലപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഒരു ബ്രൂയിസിങ് പോലെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനി ചില ആളുകൾക്ക് പനിയുടെ കൂടെ വിറയല്, അതായത് ചിൽസ് എന്നൊക്കെ പറയും, ഭയങ്കര തണുപ്പ്, കുളിര്, വിറയല്, അങ്ങനത്തെ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. ഭയങ്കര തളർച്ച, ഭയങ്കര ക്ഷീണം, ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിയാതിരിക്കുക, അതുപോലെ വൊമിറ്റ് ചെയ്യുന്ന ടെൻഡൻസി, നോസിയ, ചിലപ്പോൾ ചില ആൾക്ക് ഛർദി തന്നെ ഉണ്ടാവും. ഇത് ഭയങ്കര കോംപ്ലിക്കേഷൻ ആവുന്ന കണ്ടീഷനിൽ അവർക്ക് വയറുവേദനയായിട്ടൊക്കെ വരാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ഒരു ഡെങ്കു പനിയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ ഡെങ്കു എന്ന് പറയുന്നത് ഒരു മോസ്കിറ്റോ, ഏഡിസ് ഈജിപ്തി എന്ന് പറയുന്ന ഒരു മോസ്കിറ്റോന്റെ സ്പ്രെഡ് കാരണം വരുന്ന അസുഖമാണ്. അപ്പോൾ ഈ ഒരു വൈറസ്, അതായത് ഡെങ്കു വൈറൽ ഫീവർ ആണല്ലോ, ഈ ഒരു വൈറൽ, ഈ ഒരു മോസ്കിറ്റോ ബൈറ്റ് കാരണം മറ്റൊരാളിലേക്ക് വരുന്നു. ഈ ഒരു മോസ്കിറ്റോസ് തന്നെയാണ് സ്പ്രെഡ് ചെയ്യുന്നത്, അല്ലാതെ ഡെങ്കു ഒരിക്കലും ഒരു മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കോ അല്ലാത്ത രീതിയിലൊന്നും സ്പ്രെഡ് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ ഇവിടെ പ്രിവെൻഷൻ എന്ന് പറയുന്നത് ഈ മോസ്കിറ്റോ അല്ലെങ്കിൽ ഈ ഒരു കൊതുകിനെ ഇല്ലാതാക്കുക. ഇപ്പൊ നമ്മളെ നാട്ടിലും ചില ജില്ലകളിലൊക്കെ ഡ്രൈ ഡേ ഒക്കെ ആചരിക്കുന്നുണ്ട് ഇല്ലേ? അതായത് ഇപ്പോ അതായത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ആ ഒരു കൊതുകിന്റെ പ്രത്യുൽപാദനം നശിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇല്ല കൊതുകിനെ നമുക്ക് എങ്ങനെ നശിപ്പിക്കാം എന്ന് പറയുന്നത് പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളൊക്കെ വീട്ടിലൊക്കെ ഗുഡ് നൈറ്റ്, അതുപോലെ കൊതുക് നശീകരണ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. കൊതുകിനെ കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ മോസ്കിറ്റോ റിപ്പല്ലൻസ് യൂസ് ചെയ്യാം, കൊതുക് വലകൾ യൂസ് ചെയ്യാം. വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ചില മീനുകളൊക്കെ ഇട്ട് കൊടുത്താൽ ആ കൊതുകിന്റെ മുട്ടയൊക്കെ അവർ കഴിക്കും ഇല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യാം. പിന്നെ തുറന്നിട്ടിട്ടുള്ള പാത്രങ്ങള് അതൊക്കെ എന്താ പറയാ, വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ കവർ ചെയ്ത് വെക്കുക. കണ്ടെയ്നേഴ്സ് ഒക്കെ ഓൾമോസ്റ്റ് കവർ ചെയ്യുക. കൊതുക് കൂടുതലുള്ള സ്ഥലങ്ങളിൽ പുറത്തിറങ്ങി നടക്കുന്ന, ഇപ്പൊ റബ്ബർ തോട്ടം, അതുപോലെ കാടില് അങ്ങനത്തെയൊക്കെ ബെയർ ആയിട്ടുള്ള ഏരിയാസിലൊക്കെ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ ബോഡി ഓൾമോസ്റ്റ് ഫുള്ളി കവർ ചെയ്യാൻ നോക്കുക. ഫുൾ സ്ലീവ്സ് അങ്ങനത്തെ യൂസ് ചെയ്യുക. അതായത് നമ്മുടെ ബോഡി അറ്റ്മോസ്ഫിയർ, അതായത് കൊതുകിന് വന്നിരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ബോഡി കവർ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യേണ്ടത്. ഡെങ്കു ഫീവർ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഡെങ്കു ആണോ, നമുക്ക് ഈ പറഞ്ഞ സിംറ്റംസോട് നമുക്ക് ഏതാണ്ടൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ. ഇത് നമുക്ക് ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുന്ന വെച്ചാൽ, നമ്മൾ നോർമലി ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് നമ്മൾ കംപ്ലീറ്റ് ബ്ലഡ് ടെസ്റ്റ്, അതായത് C B C, complete blood count. അതിനകത്ത് നമ്മുടെ ബ്ലഡിന്റെ ഡബ്ല്യു ബി സി ആവട്ടെ ആർ ബി സി, പ്ലേറ്റ്ലെറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ടും അതുപോലെ ടി സി കൗണ്ടും അതുപോലെ നമ്മുടെ പി സി വി എന്ന് പറയും. ഇതിലൊക്കെ ഒരുപാട് വ്യതിയാനങ്ങൾ കാണാൻ പറ്റും. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ നമ്മുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട്, പ്ലേറ്റ്ലെറ്റിന് നല്ല ഡ്രോപ്പ് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇത് ആ ഒരു ടു ടു സെവൻ ഡേയ്സിലെ ഒരു സെന്റർ പീക്കിലാണ് നമുക്കിത് കൂടുതൽ കാണാൻ പറ്റുന്നത്. അത് യൂഷ്വലി നമുക്കൊരു ഡെങ്കു ഫീവർ വന്നു കഴിഞ്ഞാൽ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് കുറയും. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് ബോധർ ചെയ്യുന്നത് എപ്പോഴാന്ന് വെച്ചാൽ ഫിഫ്റ്റി കെന് താഴെ വന്നു കഴിഞ്ഞാൽ നമ്മളത് റുട്ടീൻലി ഡെയിലി നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു അൻപതിനായിരത്തിന് താഴെ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് വന്നു കഴിഞ്ഞാൽ ഡെയിലി നമ്മൾ പ്ലേറ്റ്ലെറ്റ് പി സി വി പോലെ ടെസ്റ്റുകൾ നമ്മൾ മോണിറ്റർ ചെയ്യാം. രണ്ടാമത്തെ കാര്യം, ഒരു ബിലോ ടെൻ തൗസൻഡ് താഴെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും സിവിയർലി നമ്മൾ അതിന്റെ എന്താ പറയുക എഫക്റ്റ് ബാധിക്കാനുള്ള സാധ്യത, ബ്ലീഡിംഗ് ഒക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും സേഫ്. ചിലപ്പോൾ വേണ്ടി വന്ന പ്ലേറ്റ്ലെറ്റ് പോലത്തെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നമുക്ക് ചെയ്യേണ്ടി വരും. പ്ലേറ്റ്ലെറ്റ് നമുക്ക് കയറ്റേണ്ട ഒരു അവസ്ഥ വന്നേക്കാം. ഇപ്പൊ നമ്മൾ സി ബി സിയുടെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി സി ബി സി അല്ലാതെ തന്നെ നമുക്കിത് ഡെങ്കു ആണെന്ന് കൺഫേം ചെയ്യണം. കാരണം ഈ പ്ലേറ്റ്ലെറ്റ് കുറയുന്നതും അല്ലെങ്കിൽ ഈ ഒരു പാരാമീറ്റേഴ്സിൽ വരുന്ന ഡിഫറൻസ് പല മറ്റു പല അസുഖങ്ങളും നമുക്കിത് കാണാൻ പറ്റുമല്ലോ. അപ്പൊ ഡെങ്കു ആണെന്ന് കൺഫേം ചെയ്യാൻ നമ്മൾ ഡെങ്കു എൻ എസ് ആന്റിജൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡെങ്കു എൻ എസ് വൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആന്റിജൻ ടെസ്റ്റ്, ഒരു റാപ്പിഡ് ടെസ്റ്റ് ആണത്, നമ്മൾ അത് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് I G G, I G M പോലെയുള്ള നമ്മുടെ ആന്റിബോഡി ടെസ്റ്റുകൾ ചെയ്യാം. ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് എലൈസ, പി സി ആർ ഒക്കെയാണ് ലാസ്റ്റ് എക്സ്ട്രീമിറ്റി. മെയിൻലി നമുക്ക് ആ ഒരു ക്ലിനിക്കൽ ഫീച്ചേഴ്സും നമ്മുടെ ബ്ലഡ് ടെസ്റ്റും ഈ ഒരു രണ്ട് മൂന്ന് ടെസ്റ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് ഡെങ്കു ഉണ്ട് എന്ന് കൺഫേം ചെയ്യാൻ പറ്റും. ഇനി ഈ ഡെങ്കു എന്ന് പറയുന്നത് സാധാ ഒരു വൈറൽ ഫീവർ എന്ന് പറഞ്ഞു. ഇത് എപ്പോഴാണ് നമ്മൾ സീനായിട്ട് അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വാർണിംഗ് ഫീച്ചേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ വാർണിംഗ് സൈൻസ്, അലാമിംഗ് സൈൻസ് എന്ന് പറയും. ഒന്നാമത്തത് നമുക്ക് ബ്ലീഡിങ് കാണപ്പെടും. അത് നമ്മൾ പറഞ്ഞു പ്ലേറ്റ്ലെറ്റ് ഒക്കെ കുറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേസൽ ബ്ലീഡ്, അതുപോലെ തന്നെ നമ്മൾ വായയില്, ഗംസില്, മ്യൂക്കോസ ഉള്ള ഏരിയകളിലൊക്കെ നമുക്ക് ബ്ലീഡിങ് കാണാൻ പറ്റും. അല്ലെങ്കിൽ മൂത്രത്തിന്റെ മൂത്രത്തിൽ നമുക്ക് രക്തത്തിന്റെ അളവായിട്ട് അത് ഹെമറ്റൂറിയ കാണാൻ പറ്റും. സ്റ്റൂളിലാവട്ടെ, അത് മല മലത്തിലൊക്കെ നമുക്ക് ആ ബ്ലഡ് ടിഞ്ച് പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നമ്മുടെ ബോഡിയിൽ എവിടേക്കാണ് ഈസിലി ബ്രൂയിസ്, അതുപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് തൊട്ടാൽ തന്നെ നമ്മൾ ആ ഒരു ഏരിയയിലൊക്കെ നമുക്ക് ബ്ലീഡ് ചെയ്യുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ബ്ലീഡിങ് ഫീച്ചേഴ്സ് ആ ഒരു ബ്ലീഡിങ് ഫീച്ചേഴ്സ് കണ്ടു കഴിഞ്ഞാൽ അതൊരു വാർണിംഗ് സൈൻ ആണ്. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് നമ്മുടെ നിൽക്കാത്ത പേഴ്സിസ്റ്റന്റ് ആയിട്ടുള്ള വോമിറ്റിംഗ്, ഭയങ്കരമായിട്ട് ഭയങ്കര ഛർദി, അതുപോലെ തന്നെ ഭയങ്കര സിവിയർ ആയിട്ടുള്ള വയറുവേദന. അപ്പൊ നമ്മൾ ഈ വയറുവേദന ഉണ്ടാകുമ്പോൾ നമ്മൾ സ്കാൻ ചെയ്തൊക്കെ നോക്കും. അപ്പൊ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയത് കൂട്ടും. അപ്പൊ സ്കാൻ ചെയ്യുമ്പോൾ എന്താ കാണാന്ന് വെച്ചാൽ നമ്മുടെ ലിവർ ഒരു മോർ ദാൻ ടു സെന്റിമീറ്റർ ഒക്കെ ആയിട്ട് ലിവർ വീങ്ങിയിട്ടുണ്ടാവും. അതായത് ലിവർ എൻലാർജ്മെന്റ് കാണാൻ പറ്റും, ഹെപ്പറ്റോമെഗാലി. അപ്പം ഇതൊക്കെ ഈ ഒരു എന്താ പറയാ ഡെങ്കു കാരണമായിട്ടുള്ള ഫീച്ചേഴ്സ് ആണ്. ചില ആളുകൾക്ക് ശരീരത്തിലൊക്കെ വെള്ളം കെട്ടി നിൽക്കും. അപ്പൊ വയറിലൊക്കെ ആണെങ്കിൽ നമുക്ക് അസൈറ്റിസ് എന്നൊക്കെ പറയും. അപ്പൊ ഈ നീർക്കെട്ട് പോലെയൊക്കെ ശരീരത്തിൽ പല ഭാഗത്തിലും വെള്ളം കെട്ടി വീർക്കുന്ന ഒരു കണ്ടീഷനൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ വാർണിംഗ് സൈൻസ് ആണ്. ഇനി നമുക്ക് എക്സ്ട്രീം ലെവൽ എത്തിക്കാൻ ചിലപ്പോൾ നമ്മൾ ഭയങ്കര റെസ്റ്റ്ലെസ് ആയിരിക്കും. ചിലപ്പം ചില ആളുകൾക്ക് അപസ്മാരം പോലെയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, നമുക്ക് ഭയങ്കര എന്താ പറയാ ഭയങ്കര ഇറിറ്റബിൾ റെസ്റ്റ്ലെസ് ആയിട്ട് നമുക്കൊരു പരസ്പര ബന്ധമില്ലാത്ത രീതിയിലൊക്കെ സംസാരിക്കാനുള്ള സാധ്യതകളൊക്കെ കൂടുതലായിരിക്കും. ഇതൊക്കെ ഓരോ വാർണിംഗ് സൈൻസ് ആണ്. ഇങ്ങനെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എമർജൻസി ആയിട്ട് നമ്മൾ പേഷ്യന്റിനെ നമ്മൾ എന്താ പറയാ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യണം, കണ്ടിന്യൂസ് ഒബ്സർവേഷനിലായിരിക്കണം. അതുപോലെ തന്നെ ഫ്ലൂയിഡ് മാനേജ്മെന്റ് ഫ്ലൂയിഡ് മാനേജ്മെന്റ് ആണ് നമ്മുടെ ഡെങ്കുവിന്റെ ട്രീറ്റ്മെന്റ്. അതായത് പറയുന്നത് എന്താ വെച്ചാൽ സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റ്. അപ്പൊ ഈ ഒരു സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റ് അല്ലാതെ ഡെങ്കുവിന് സ്പെസിഫിക്കലി നമുക്ക് വേറെ ട്രീറ്റ്മെന്റ് പറയാനില്ല. അപ്പൊ I V fluids, O R S, നമ്മളെപ്പോഴും നമ്മുടെ യൂറിൻ ഔട്ട്പുട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മൾ എത്ര യൂറിൻ പാസ് ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മളെ സ്കിന്നൊക്കെ ഒരു എന്താ പറയാ നമ്മൾ തൊടുമ്പോഴേക്കും ലൂസ് ആയിട്ടാണോ, അതായത് ആ ഒരു ഫീച്ചേഴ്സ്, നമ്മുടെ കണ്ണൊക്കെ കണ്ണിലൊക്കെ എന്താ പറയാ സങ്കൻ ഐസ് എന്നൊക്കെ പറയാം. അതുപോലെ ഭയങ്കര ഡീഹൈഡ്രേഷൻ വരുന്നുണ്ടോ, അത് നമ്മൾ അത്രയും നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് കുറയുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പേഷ്യന്റിനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ നോക്കുക. പിന്നെയുള്ള സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് സിവിയർ പെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് വേണ്ടിയിട്ട് അനാൽജസിക്സ്, വേദന സംഹാരികളൊക്കെ കൊടുക്കാം. പനിയാണെങ്കിലും ഒരു ലിമിറ്റിൽ എന്താ നമുക്ക് പനി ഉണ്ടാവും അറിയാം. അപ്പൊ നമ്മൾ സാധാ നമ്മൾ കൊടുക്കുന്ന പാരസെറ്റമോൾ നാല് നേരം ടാബ്ലറ്റ് നമുക്ക് കൊടുക്കാം. ഇതൊക്കെയാണ് ഈ ഒരു ഡെങ്കു എന്നൊരു അസുഖത്തിന് നമുക്ക് മെയിൻ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇനി ഫെർദർ കോംപ്ലിക്കേഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് I C U admission ഒക്കെ വേണ്ടി വരും, ഒരുപാട് പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂഷൻ കാര്യങ്ങളൊക്കെ വേണ്ടി വരും. പക്ഷേ ഇത്രയും സിംറ്റംസ് കൊണ്ട് തന്നെ ഒരാൾക്ക് ഡെങ്കു ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കോംപ്ലിക്കേഷൻസ് ഒക്കെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും. നേരത്തെ നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രീതിയിലും ഭയപ്പെടേണ്ട ഒരു അസുഖമല്ല ഡെങ്കു. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ മഴക്കാലമൊക്കെ ആവാണ്. മഴക്കാലം വരുന്ന അനുസരിച്ച് ഒരുപാട് കൊതുകുകൾ കൂടുന്ന അനുസരിച്ച് എല്ലാ അസുഖങ്ങളും വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പൊ നമ്മളിവിടെ ഭയമല്ലല്ലോ വേണ്ടത്, നമുക്കിവിടെ പ്രിവെൻഷൻ ആണ് വേണ്ടത്. വരാതിരിക്കാനുള്ള സാധ്യതകൾ നോക്കുക. വന്നു കഴിഞ്ഞാൽ തന്നെ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ വെച്ച് എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണാൻ ശ്രമിക്കുക. സ്വയം എന്താ പറയാ ചികിത്സ ആ സംഭവം ഇല്ലാതാക്കിയാൽ തന്നെ ഒരുപാട് രീതിയിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. ശരി, ഇന്ന് ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്ദി.